ബീഫ് വെന്താലോ? ബീഫ് വെന്താൽ എന്താണ്? ബീഫ് വെന്താലോ? ബീഫ് വെന്താൽ എന്താകും?
ബീഫ് വെന്താൽ beefvinthalu.
അപ്പം ഇന്നാൽ ഇത് ബീഫ് വെന്ത വിന്താലുമാണ്. ബീഫ് വിന്താലു ഉണ്ടാക്കിയതാണ്. ഇത് ഒരു പക്ഷേ നമ്മളുടെ എന്താണ് ചോറിന് പറ്റിയ ഒരു വിഭവമല്ല ബീഫ് വെന്താലു. പക്ഷേ നമ്മളിത് ചോറിനാണ് ഇന്ന് കറിയാക്കിയിരിക്കുന്നത്. ബീഫ് വെന്താലു ആണ് ഉണ്ടാക്കിയത്. റെസിപ്പി വീഡിയോ വരുന്നുണ്ട് ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ ഞാനത് പോസ്റ്റ് ചെയ്യും. 2 ദിവസം എവിടെയായിരുന്നു? ഞാൻ പനിയായി കിടപ്പായിരുന്നു. പോളി പനി, പനിയല്ല ജലദോഷമായിരുന്നു. ഭയങ്കരമായിട്ട് പ്രശ്നമായി. ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് എന്ന പോലെ പോവാൻ സാധ്യതയുണ്ട്. എങ്കിലും കുഴപ്പമില്ല, നമ്മളിങ്ങനെ പോകും. അപ്പോൾ ചോറ് സമയമായി. നമുക്കിന്നിവിടെ നല്ല പണിയുള്ള ദിവസമാണ്. ചോറിൻ്റെ വിഭവങ്ങളൊക്കെ നമ്മൾ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ചോറിടാവോ?
ഇടാലോ.
കുറച്ച് മാത്രം. എനിക്ക് കഴിക്കാൻ വലിയ പാടാണ്. ഞാനപ്പം ബീഫ് വെന്താലും ചേർത്ത് ഒന്ന് കഴിച്ചു നോക്കാം. കിഴങ്ങ് വെക്കല്ലേ, എനിക്ക് വെക്കണ്ട, അതൊക്കെ അച്ചാറ് വേണം.
അച്ചാറ്.
ഞാൻ ഈ ബീഫ് വെന്താലും മാത്രം എടുത്ത് ഇത് സ്പെഷ്യൽ രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നമ്മുടെ നാരങ്ങ ഇത്രയും മതി എനിക്ക് കുറച്ച് മതി കക്കച്ചി. നമ്മളുടെ രീതിയിൽ ചൂടുണ്ട്. ആഹാ, ഊ മാമി ഇത്തിരി ഫാനിടണ്ടേ മാമി. അപ്പോൾ മാമി ഇന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഇളക്കിതേ ഇതിലോട്ട് കാണിക്കോ, ഈ ചോറ് ഇളക്കുന്നതിലോട്ട് ബീഫും കൂടെ എടുത്ത് വെച്ച്, ഇങ്ങനെ എടുത്ത് തീർത്തും വ്യത്യസ്തമായ രീതിയിൽ ചെയ്തതുകൊണ്ട് ചോറിൻ്റെ രുചിക്കല്ല ഇത് നല്ലത്. നമ്മുടെ നാടൻ ബീഫ് കറിയുടെ ടേസ്റ്റല്ല, വെറൈറ്റി ടേസ്റ്റാണ്. അത് നേരത്തെ പറയാം. പക്ഷേ നമ്മൾ ഈ ഒരു രുചി ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതും ഉണ്ടാക്കി നോക്കണം, എല്ലാം നമ്മൾ ഉണ്ടാക്കി നോക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കുറച്ച് നാരങ്ങ അച്ചാറും കൂടെ എടുത്ത് ഇതിലോട്ടിങ്ങനെ വെച്ച് ബീഫ് വെന്താലും എടുത്ത് ഇങ്ങനെ കഴിക്കണം. എനിക്ക് കൊള്ളാം. ഇനി കാക്കച്ചി അവളെടുത്ത് അവൾക്ക് ചോദിക്കാം.
ബീഫ് വെന്താലും എങ്ങനെയുണ്ട്?
വെന്താലു വെന്താലു കഴിച്ച്.
കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്.
അവൾ പറയും എന്ന് പറയും. കറിയുടെ ചോറിൻ്റെ ഒരു കറിയുടെ ടേസ്റ്റ് മാത്രമേ അവൾക്ക് ഇഷ്ടപ്പെടൂ. വെറൈറ്റി ടേസ്റ്റ് ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അവൾ
കൊള്ളാം, വെറൈറ്റി.
അതെ വെറൈറ്റിയാണ് പൊളി. മാമി പിന്നെ കഴിക്കൂല. മാമിക്ക് മീൻകറിയും
മാമിക്ക് മീൻകറിയും കപ്പയും ചോറും അച്ചാറും.
ചോറും അതേ ഉള്ളൂ.
ഇനി കാക്ക ചേർത്തോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ടില്ലേ?
എനിക്കും ഇന്ന് കുറച്ച് ചോറും കുറച്ച് കപ്പയും കുറച്ച് വിന്താലുവും
വിന്താലു.
പിന്നെ ഇച്ചിരി ഓണിയൻ. കഴിച്ചു നോക്കട്ടെ.
ഇത് മലയാളികളുടെ രുചിയല്ല വിന്താലു.
ഉം. ഉം.
കാല് കയറ്റി.
ഉം. കൊള്ളാം കേട്ടാ.
സത്യം തന്നെ.
ഉം.
എന്നെ ഒരു സമാധാനിക്കുമ്പോ പറയണോ, വേറിട്ട ടേസ്റ്റ് ഉണ്ടോ?
ഉം. പക്ഷെ ഇത് ചോറിനൊന്നും പറ്റൂല.
ആ, ചോറിന് പറ്റിയ കറിയല്ല.
അപ്പൊ വേറെ എന്തെങ്കിലും ഉണ്ടാക്കേണ്ടി വരും.
വേറെ എന്തായിരിക്കും ഇത് നല്ലത്?
ബ്രെഡ്.
ആ, ബ്രെഡിനൊക്കെയാണ് നല്ലത്.
ഉം.
ഇച്ചിരി ചോറിട്ടോ. പക്ഷെ നമ്മൾ കഴിക്കും.
ഉം.
ഇതേപോലെ ഉണ്ടാക്കി. ഇപ്പൊ റെസിപ്പി വീഡിയോ വൈകുന്നേരം വരുന്നുണ്ട്.
ഉം.
അപ്പോ നമുക്കൊരു മത്സരം നടത്തിയല്ലോ. നമ്മുടെ മത്സരത്തിലെ പിന്നെ ഫേസ്ബുക്കിലെ കാര്യമാണ് പറയുന്നത്. മത്സരത്തിലെ ആൾക്കാർ പങ്കെടുത്തില്ല. 4 പേര് 5 പേര് പങ്കെടുക്കും. കൃത്യമായും സ്ക്രീൻഷോട്ട് തന്നത് ഈ 4ഓ 5ഓ പേരാണ്. ഒരു 4 പേരുടെയും പേരുകൾ ഞാൻ എഴുതി വെച്ചിരുന്നു. ബാഹൂസുണ്ട്, സിജിയുണ്ട്, പിന്നെ ഒരു ദേവർഷ്, ആദ്യം നിത്യ ദേവർഷ് ആണെന്ന് തോന്നുന്നു ഉണ്ട്, പിന്നെ രഞ്ജിത്തുണ്ട്, പിന്നെ അങ്ങനെ 3-4 പേര്, 4-5 പേര്, 5ഓ 6ഓ പേരാണ് നല്ലതുപോലെ പങ്കെടുത്തത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ കാക്കച്ചത്ത് പറഞ്ഞു, നമുക്ക് ഈ മത്സരം ഒന്ന് അവർക്ക് സമ്മാനം കൊടുത്ത് നിർത്താം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ആ സമ്മാനം അവർക്ക് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്, കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും ഓരോ സമ്മാനം അയച്ചു കൊടുത്ത് പരിപാടി നിർത്തും, മത്സര പരിപാടി നിർത്തുകയാണ്. ഫേസ്ബുക്കിലെ ഒരു വ്യത്യസ്തമായ പരിപാടിയുമായിട്ട് വരാം. കാരണം ആൾക്കാർ ആരും പങ്കെടുക്കുന്നില്ല, ആൾക്കാർക്കെല്ലാം തമാശയാണെന്നേ, ആൾക്കാർക്കെല്ലാം തമാശയാണ്. ഇതിൽ കാര്യമായിട്ട് എടുക്കുന്നില്ല ആരും. ആ വേണം, കറി വേണ്ട, കഷ്ണം മാത്രം മതി എനിക്ക്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ 2 ദിവസം പനി പിടിച്ച് കിടപ്പായിപ്പോയി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമുക്ക് ചെയ്തു തീർക്കാൻ പറ്റാത്ത കാര്യങ്ങളിൽ നമ്മൾ കിടന്നുപോയി അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ. ഞാൻ കിടന്നാലും വലിയ പ്രശ്നമാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത് കേട്ടോ. പലർക്കും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ബീഫ് എന്തായാലും കൂട്ടി കഴിക്കാൻ ഞാൻ കാക്കച്ചി രണ്ട് വാക്ക് പറഞ്ഞ് നമുക്ക് ഈ ചോറ്റുപാത്രം അവസാനിപ്പിക്കാം.
അപ്പോൾ
കിടന്നുപോയാൽ മനുഷ്യൻ കിടന്നുപോയാൽ ഉള്ള അവസ്ഥയെക്കുറിച്ച് പറ.
മനുഷ്യൻ കടന്നുപോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. പ്രത്യേകിച്ചും നമ്മളെപ്പോലുള്ളവരെ നമുക്ക് വരുമാനം അന്നന്ന് കണ്ടെത്തിയല്ലേ പറ്റുള്ളൂ അരി വാങ്ങണമെങ്കിൽ. അപ്പോൾ കിടന്നു പോയാൽ എല്ലാം കുഴയും. അതുകൊണ്ട് കടന്നു പോകാതിരിക്കലാണ് ബുദ്ധി. ഓ, നമ്മളെ ജീവിത സംഭവങ്ങളെല്ലാം തകിടം മറിയും കിടന്നു പോയാൽ.
ഇത്തിരി ചാറും ചോറും ചോറ്
അപ്പം ആരും അങ്ങനെ കിടന്നു പോകാതിരിക്കട്ടെ. നമ്മളെ നിത്യച്ചെലവിന് ഉള്ള വരുമാനം കണ്ടെത്താൻ കിടന്നു പോയാൽ പാടാവും.
ഇത് മീൻ കറി ഇവിടെ ഇരിക്കും.
ഓക്കെ, എല്ലാവർക്കും നല്ല ഒരു വെള്ളിയാഴ്ച ആശംസകൾ.
മതി.
ഓക്കെ.